അനാവശ്യവും അടിസ്ഥാനരഹിതവുമായ പ്രസ്താവനകളിലൂടെ ട്രംപ് ഇന്ത്യ അമേരിക്ക പങ്കാളിത്തത്തിന് സത്യത്തിൽ വലിയ ദ്രോഹമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നിരവധി ഉയർച്ച താഴ്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. അൻപത് വർഷത്തിലേറെയായി ബന്ധങ്ങൾ അവിശ്വാസത്തിന്റെ പിടിയിലായിരുന്നു. ഇന്ത്യയുടെ ചേരിചേരാ നിലപാടിനെ അധാർമികമായി അമേരിക്ക കണക്കാക്കിയതും രാജ്യത്തിന്റെ സോവിയറ്റ് യൂണിയനുമായുള്ള ഇന്ത്യയുടെ അടുപ്പവുമായിരുന്നു അതിനു പ്രധാന കാരണം. പാകിസ്ഥാന് അമേരിക്ക അത്യാധുനിക ആയുധങ്ങൾ നൽകിയതും കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് നൽകിയ ഉറച്ച പിന്തുണയും കാര്യങ്ങളെ കൂടുതൽ വഷളാക്കി എന്ന് വേണം പറയാൻ. ഉഭയകക്ഷി ബന്ധങ്ങളെ ചൊല്ലി ഉയർന്നു വന്ന ഏറ്റവും വലിയ ചോദ്യം തന്നെ ഇന്ത്യക്ക് അമേരിക്കയെ വിശ്വസിക്കാൻ കഴിയുമോ എന്നതായിരുന്നു. രണ്ടായിരം മാർച്ചിൽ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ ഇന്ത്യ സന്ദർശനത്തോടെ ഉഭയകക്ഷി ബന്ധം നിർണായകവുമായ മാറ്റത്തിന് വിധേയമായി. തുടർന്നുള്ള വർഷങ്ങളിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ പങ്കാളിത്തമായി വഴിമാറി. George W Bush, Barack Obama, Donald Trump, Joe Biden എന്നിവരുൾപ്പെടെ ക്ലിന്റന് ശേഷമുള്ള മറ്റ് പ്രസിഡന്റുമാരും പങ്കാളിത്തത്തെ സുസ്ഥിരവും ശക്തവുമാക്കാൻ കഠിനാധ്വാനം ചെയ്തു. ഇന്ത്യയുടെ അടൽ ബിഹാരി വാജ്പേയി, മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി എന്നിവരുൾപ്പെടെ എല്ലാ പ്രധാനമന്ത്രിമാരും ഉഭയകക്ഷി ബന്ധങ്ങളുടെ വികാസത്തിന് വളരെയധികം സംഭാവന നൽകിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും നിർണായകമായതും ഈ ഉഭയകക്ഷി ബന്ധമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇന്ന് ഒരു ആഗോള തന്ത്രപരമായ പങ്കാളിത്തമായി പരിണമിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂണിൽ അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി ഉഭയകക്ഷി ബന്ധങ്ങൾ ചരിത്രത്തിലെ സങ്കീർണതകൾ ഇന്ത്യ മറികടന്നതായി പ്രഖ്യാപിച്ചു. കാശ്മീർ വിഷയത്തിൽ യു എൻ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാന് അമേരിക്ക നൽകിയ പിന്തുണ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ബംഗാൾ ഉൾക്കടലിൽ അമേരിക്ക സ്വീകരിച്ച നടപടികൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ആണവ ഇന്ധന വിതരണം നിർത്തിവെക്കൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളെ തുടർന്ന് ഇന്ത്യക്കെതിരെ വ്യാപകമായ ഉപരോധങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ ഗുരുതരവും ദീർഘകാലവുമായ തടസ്സങ്ങൾ ഈ ബന്ധത്തിന് മുന്നിൽ ഉണ്ടായിരുന്നു. പഹൽഗാമിലെ സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂർ പ്രതികാര നടപടിയും നമുക്കൊന്ന് നോക്കാം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും നടത്തിയ അഭിപ്രായങ്ങളിൽ ഇന്ത്യ അതൃപ്തരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പുലർച്ചെ ഇന്ത്യയിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ ഈ ഹീനമായ പ്രവൃത്തിക്ക് പ്രതികാരമായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ ഇന്ത്യ പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളും ഒളിത്താവളങ്ങളും നശിപ്പിച്ചു. മസൂദ് അസറിന്റെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹ്വൽപൂർ, ഹഫീസ് സയ്യിദിന്റെ ലഷ്കർ ഇ തോയ്ബയുടെ ശക്തി കേന്ദ്രം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ട്രംപിന്റെ കടന്നുകയറ്റം ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തിന് വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഒരു സന്ദേശം പ്രത്യക്ഷപ്പെട്ടു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ഒരു നീണ്ട രാത്രിയിലെ ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ ഒരു സമാധാനത്തിന് സമ്മതിച്ചതായി പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന്.
മാർക്കോ റൂബിയോയും അതേ ദിവസം തന്നെ എക്സിൽ എഴുതി, കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഞാനും പ്രധാനമന്ത്രിമാരായ നരേന്ദ്രമോദി, ഷഹബാസ് ഷെരീഫ്, വിദേശകാര്യമന്ത്രി ജയശങ്കർ, കരസേനാ മേധാവി അസിം മുനീർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളായ അജിത് ഡോവൽ, അസിം മാലിക് എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഇന്ത്യൻ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയെന്ന്. ഇന്ത്യ പാക് സർക്കാരുകൾ ഉടനടി വെടിനിർത്തലിന് സമ്മതിച്ചതായും ഒരു നിഷ്പക്ഷ സ്ഥലത്ത് വിശാലമായ വിഷയങ്ങളിൽ ചർച്ചകൾ ആരംഭിക്കുമെന്നും അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. സമാധാനത്തിന്റെ പാത തെരഞ്ഞെടുക്കുന്നതിൽ പ്രധാനമന്ത്രിമാരായ മോദിയും ഷെരീഫും കാണിച്ച ജ്ഞാനം, വിവേകം, രാഷ്ട്രതന്ത്രജ്ഞത എന്നിവയെ അദ്ദേഹം നന്ദിപൂർവ്വം അഭിനന്ദിച്ചു. എന്നാൽ ട്രംപ് അവിടം കൊണ്ടും അവസാനിപ്പിച്ചില്ല. ഇന്ത്യ പാക് പ്രതിസന്ധി പരിഹരിക്കാൻ തനിക്ക് കഴിഞ്ഞെന്ന വീരവാദ പരാമർശങ്ങൾ ട്രംപ് പിന്നെയും ഇറക്കി. സൗദി അറേബ്യയിലേക്ക് അധികാരമേറ്റതിനു ശേഷം നടത്തിയ ആദ്യ സന്ദർശനത്തിലും ഈ മധ്യസ്ഥ പ്രയോഗം ട്രംപ് ആവർത്തിച്ചു. അതിനായി അദ്ദേഹം വലിയ അളവിൽ വ്യാപാരതന്ത്രം ഉപയോഗിച്ചുവെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാകിസ്ഥാൻ സാഹചര്യത്തിൽ അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് മാർക്കോ റൂബിയോയെ ട്രംപ് പ്രത്യേകം പ്രശംസിച്ചു. ഇത്തരം അനാവശ്യവും അടിസ്ഥാനരഹിതവുമായ പ്രസ്താവനകളിലൂടെ ട്രംപ് ഇന്ത്യ അമേരിക്ക പങ്കാളിത്തത്തിന് സത്യത്തിൽ വലിയ ദ്രോഹമാണ് ചെയ്തത്. ഇന്ത്യ പ്രഖ്യാപിക്കുന്നത് വരെ കാത്തിരിക്കാതെ വെടിനിർത്തൽ കരാർ സ്വയം പ്രഖ്യാപിച്ചതാണ് ആദ്യത്തെ തെറ്റ്. ആഗോളതലത്തിൽ കയ്യടിയും പ്രശംസയും നേടാനുള്ള, അന്താരാഷ്ട്ര രംഗത്ത് സമാധാന ലക്ഷ്യത്തിൽ സ്വാധീനമുള്ളതായി പ്രത്യക്ഷപ്പെടാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിൽ നിന്നാണ് ഇത് വ്യക്തമായും ഉടലെടുത്തത്. തന്റെ മുൻഗാമിയായ ബരാക് ഒബാമ അധികാരമേറ്റ ആദ്യ വർഷത്തിൽ തന്നെ ലഭിച്ച സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഇതിലൂടെ തനിക്കും ലഭിക്കുമെന്നും അദ്ദേഹത്തിന് മിഥ്യാധാരണകൾ ഉണ്ടായിരിക്കാം. എന്നാൽ അവകാശവാദങ്ങളിൽ വസ്തുതാപരമായ കൃത്യതയുടെ ഒരംശം പോലും ഇല്ലാത്തതിനാൽ കാര്യങ്ങൾ തിരിച്ചടിക്കുകയായിരുന്നു ചെയ്തത്.